നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനം നൽകിയ ദുരിതങ്ങൾ പിന്നിട്ട് കഴിഞ്ഞ 2.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം Gulf രാഷ്ട്രങ്ങൾ റമദാൻ ആഘോഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അങ്ങനെ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഇതാ Gulf രാഷ്ട്രങ്ങളെല്ലാം തന്നെ അവധികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. Saudi Arabia 9 ദിവസത്തെ അവധിയാണ് ഏവർക്കുമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ പെരുന്നാൾ അവധി ദിനങ്ങളിലും അടിയന്തര ആവശ്യങ്ങൾക്കായി സൗദിയിലെ പാസ്പോർട്ട് വിഭാഗം പ്രവർത്തിക്കുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. സൗദിയിലെ എല്ലാ പ്രവിശ്യകളിലുമുള്ള പാസ്പോർട്ട് ഭരണ കേന്ദ്രങ്ങളും ചെറിയ പെരുന്നാൾ അവധി ദിനങ്ങളിൽ രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെ പ്രവർത്തിക്കുമെന്ന് പാസ്പോർട്ട് വിഭാഗം അറിയിച്ചു കഴിഞ്ഞു. ജിദ്ദ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മക്ക പ്രവിശ്യയിൽ ജവാസാത്തിന്റെ ശാഖാ ഓഫീസുകൾ റംസാൻ 25 മുതൽ 28 വരെ രാത്രിയിലും പ്രവർത്തിക്കുന്നതാണ്. രാത്രി 10 മണി മുതൽ പുലർച്ചെ 1 മണി വരെയാണ് തഹ്ലിയ, റെഡ് സീ, സ്വാറാഫി എന്നിവിടങ്ങളിലെ ജവാസാത്ത് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുക. അതോടൊപ്പം തന്നെ റിയാദിലെ ഹയു, Rimal electronic service branch, Al Kharj, Roshan mall എന്നിവിടങ്ങളിലും ഇതുപോലെ തന്നെ പ്രവർത്തിക്കുന്നതായിരിക്കും. അതേസമയം ജവാസാത്തിന്റെ ഇലക്ട്രോണിക് പ്ലാറ്റ്ഫോമായ അബ്ഷീർ, മുഖീം തുടങ്ങിയവ വഴി ചെയ്യുവാൻ കഴിയാത്ത സേവനങ്ങളാണ് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്കായി ലഭ്യമാക്കുന്നത്. അതോടൊപ്പം തന്നെ റമദാൻ അവസാന പത്തിലേക്ക് പ്രവേശിച്ചതോടെ 2 ഹറമുകളിലും വിശ്വാസികളുടെ തിരക്ക് കൂടിയതായുള്ള റിപ്പോർട്ടുകളുമുണ്ട്. പാപമോചനത്തിന്റെ പത്തായാണ് അവസാന പത്തിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അവസാന പത്തിലെ ഒറ്റയിട്ട രാവുകളിലെ പുണ്യം സ്വന്തമാക്കാൻ നിരവധി പേരാണ് എത്തുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്നവർക്ക് പുറമെ സ്വദേശികളും അവസാനത്തെ പത്തിലെ പുണ്യം ലഭിക്കുന്നതിന് വേണ്ടി എത്തുകയാണ്. റംസാനിലെ അവസാന 10 ദിവസത്തെ ഇഹ്തികാഫിനായി മക്കയിലും മദീനയിലും നിരവധി പേർ എല്ലാ വർഷവും എത്തുന്നത് പതിവായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷം കോവിഡ് കേസുകൾ വർദ്ധിച്ചതിനാൽ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വർഷം നിയന്ത്രണങ്ങൾ ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇതിനാൽ തന്നെ മദീനയിൽ കഴിഞ്ഞ ദിവസം മുതൽ ഇഅ്തികാഫ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ 4000 വിശ്വാസികൾക്കാണ് ഇഅ്തികാഫ് ഇരിക്കാൻ അവസരം ഒരുക്കിയിരിക്കുന്നത്. മദീനയിലെ പള്ളികളിലെത്തുന്ന എല്ലാവർക്കും ഇഅ്തികാഫ് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുമുണ്ട്. ഇഅ്തികാഫിന് അനുമതി നൽകിയെങ്കിലും രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കണം. ഇത് പൂർത്തിയാക്കിയാൽ മാത്രമേ പെർമിറ്റുകൾ വിതരണം ചെയ്യുകയുള്ളൂ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി പ്രത്യേകം രജിസ്ട്രേഷൻ സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. നോമ്പ് തുറക്കാനുള്ള സൗകര്യം, അത്താഴം കഴിക്കാനുള്ള സൗകര്യം എന്നിവയെല്ലാം ഇവിടെ ഒരുക്കിയിട്ടുമുണ്ട്. ഇതുകൂടാതെ വിവിധ ഭാഷകളിൽ മതപഠനത്തിനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.